ഞങ്ങൾ ഇന്ന് പോകുന്ന എങ്ങോട്ടാന്ന് അറിയാവോ? ഒരു പ്ലാനിങ് പ്ലാനിങ് ഇല്ലെന്നല്ല, ഒരുപാട് ദിവസമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് സംഭവം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കാക്കൊരു ഫോൺ എടുക്കണം എന്നുള്ളത്. ഞാൻ ടു ഇയേഴ്സ് മുന്നേ ഉള്ള വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു ഫോൺ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഒരു വിവോയുടെ ഒരു സാധാ ഒരു
കുറേ നാളത്തെ ആഗ്രഹങ്ങൾക്ക് ശേഷം ഇതാ നമ്മളുടെ ഡ്രീം കം ട്രൂ എന്ന് പറയുന്നൊരു മൊമെൻ്റ് ഇല്ലേ. ഈ കട ഭയങ്കര ഒരു ഡ്രീമാണ്, അത് ഞാൻ ട്രൂ ആക്കി കൊടുക്കാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഐഫോൺ ഫാനായിട്ടുള്ള എന്നെ അപ്പാടെ മാറ്റിയെടുത്തൊരു ഫോണാണിത്. ഇത് Samsung S twenty five ultra കേട്ടോ. അടിപൊളി ഫീച്ചേഴ്സാണ്, ഒരു രക്ഷയില്ല കേട്ടോ. കൊടുക്കുന്ന പൈസയ്ക്ക് വേർത്താണ്. അതേസമയം ഈ ഒരു പൈസയ്ക്ക് നമ്മൾ ഐഫോണാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ സത്യം പറയാലോ വേസ്റ്റ് ഓഫ് മണിയാണ് എന്ന് എനിക്ക് ഈ ഫോണിൻ്റെ ഫീച്ചേഴ്സ് കണ്ടപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. ഈ ഒരു എമൗണ്ടിന് സത്യം പറഞ്ഞാൽ അതിലും അതിലും കവിഞ്ഞ ഫീച്ചേഴ്സ് ഈ ഒരു ഫോണിനുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഫോണിൻ്റെ ഫീച്ചേഴ്സ് വന്നിട്ട്. അപ്പം നമ്മൾ ഈ ഫോണാണ് ഇന്ന് പർച്ചേസ് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഇക്കാടെ വായിന്ന് തന്നെയാണ് അറിഞ്ഞെടുത്തതും ഏത് ഫോണാണ് ഇക്കാക്ക് ഇഷ്ടം എന്നുള്ള കാര്യവും കേട്ടോ. അങ്ങനെയാണ് നമ്മളിവിടെ ഫോൺ വാങ്ങിക്കാൻ വന്നിട്ടുള്ളത്. ഞങ്ങൾ കുറേ, ഞാനും അജ്മലും കൂടി കുറേ എന്താ റിസ്കി ഷോട്ടുകളാണ് ഇക്കായെ കണ്ണ് വെട്ടിച്ചിറങ്ങാനും അതുപോലെ പർച്ചേസ് ചെയ്യാനും വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞ് ഈ ഒരു ഫോൺ ഐഫോണിൻ്റെ സെക്ഷനും അതുപോലെ സാംസങ്ങിൻ്റെ സെക്ഷനും തമ്മിലിരുന്നപ്പോൾ ഞാൻ ഐഫോണിൻ്റെ ആ ഒരു സെക്ഷൻ സത്യം പറഞ്ഞാണ്ടല്ലോ ഭയങ്കര ഡൗൺ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഈ സാംസങ് അങ്ങോട്ട് എറിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എക്സൈറ്റ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞറിയിക്കണ്ടല്ലോ. ദേ എൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാ അറിയായിരിക്കും, പക്ഷെ മനസ്സിലാവുമായിരിക്കും. എൻ്റെ ലൈഫിൽ ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് ഇക്കാക്ക് ആദ്യമായിട്ടാണ് ഞാൻ ഗിഫ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും എൻ്റെ ഫേസിലുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഓരോ മൊമെൻറ്റ്സിലും നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ Samsung S twenty five ultra launch ചെയ്തിട്ട് കുറച്ചേ ആയുള്ളൂ. ഒരു എനിക്കൊന്ന് I think two weeks ഒക്കെ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല. അപ്പം അതിൻ്റെ കൂടെ ഇന്നത്തെ ഒരു ഓഫർ മാത്രമായിരുന്നു കേട്ടോ. ഒരു ഫോൺ റിയൽമിയുടെ ഒരു ഫോൺ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി റിയൽമിയുടെ എ ത്രീ എക്സ് ആണ് ഗിഫ്റ്റ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കൂടി കേട്ടോ. സത്യം പറഞ്ഞാൽ എക്സൈറ്റ്മെൻറ്റ് കൂടിയിട്ട് ഇത് എന്തിൻ്റെ ഓഫറാന്ന് പോലും അറിഞ്ഞില്ല. സാംസങ് പ്രൊവൈഡ് ചെയ്യുന്നതാണോ മൈജി പ്രൊവൈഡ് ചെയ്യുന്നതാണോ എന്നൊന്നും അറിഞ്ഞില്ല. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ അത് ചിന്തിക്കുന്നത്. എനിക്ക് തോന്നുന്നു സാ മൈജിയുടെ ആണ് കേട്ടോ. മൈജിയുടെ അന്നത്തെ ഒരു ഡേയുടെ ഓഫറായിരുന്നു. കസിൻ പറഞ്ഞ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. മൈജിയുടെ ഓഫറായിരുന്നു, അന്നത്തെ ഒരു ദിവസത്തെ ഓഫറായിരുന്നു.
നമുക്ക് ഇതിന്റെ കൂടെ നമ്മുടെ ലക്കിന് പിന്നെ എന്താ പറയാ, നമ്മുടെ ഒരു ഭാഗ്യം എന്ന് പറയാം. എ ത്രീ പിന്നെ ഒരാളെ പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ കസിൻ അവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഓഫർ ഉണ്ടെന്ന് കസിനാണ് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് കിട്ടത്തില്ലായിരുന്നു. ആ കസിൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല കേട്ടോ. അച്ചയ്ക്ക് thank you so much. പിന്നെ ഈ ഒരു സംഭവം കണ്ടോ, ഇത് ഞങ്ങൾക്ക് ഇതിനോട് കിട്ടിയ ഫോണ് റിയൽമിയുടെ sixty four G B six RAM six G B RAM A three X. ഭയങ്കര ഹാപ്പി, ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി. അപ്പൊ ഞങ്ങൾ ഇത് ഉമ്മിക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ.
സർപ്രൈസ്. സത്യം എനിക്ക് എനിക്ക് ഞാൻ ഏൺ ചെയ്ത പണിയുന്ന ആദ്യമായിട്ടാണ് ഇക്കാക്കും എനിക്ക് ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് വാങ്ങിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ കരയാനൊക്കെ തോന്നുന്നു.
ആര് വരുന്നുണ്ട്?
ഇല്ല ഇല്ല, ഞങ്ങൾ വ്ളോഗ് എടുത്തോണ്ടിരിക്കുക. ഇത് വ്ളോഗ് കട്ട് ചെയ്യരുത്. അപ്പൊ ഞാൻ ഒരുപാട് ഏഹ്, എന്താ പറയാ, ഞാൻ ഒന്നും വാങ്ങിച്ച് ചെറിയ ചെറിയ ഇതൊക്കെ ഒന്ന് അല്ലേ, ഇത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അല്ലേ ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളത്.
അങ്ങോട്ട് നീങ്ങി, അങ്ങോട്ട് നീങ്ങിക്ക്.
അപ്പൊ ഈ പ്രാവശ്യം ആഹ്, എൻ്റെ വക ഒരു ചെറിയ ഗിഫ്റ്റാണിത്. വലിയ ഗിഫ്റ്റുകൾക്ക് മുന്നോടിയായിട്ടൊരു ചെറിയ ഗിഫ്റ്റ്. എന്താണെന്ന് മനസ്സിലാവാതെ നിൽക്കുമോ മോന്ന് നോക്കിയേ. അപ്പൊ ദേ ഒരു ഫോൺ ഗിഫ്റ്റ് ചെയ്യാണ്.
ഏ ക്ലാപ്പടി ക്ലാപ്പടി
ഇതായിരിക്കും.
അകത്ത്
ക്ലാപ്പടി.
സന്തോഷമായ ഒരു എക്സ്പ്രഷനൊക്കെ ഇട്.
പഞ്ഞിയാണോ? അതോ ഫോണുണ്ടോ?
ഏ ഉമ്മി പൊട്ടിക്ക് പൊട്ടിക്ക് ഫോൺ പൊട്ടിക്ക്.
പൊട്ടിക്ക് പറ്റിച്ചാണോ
എനിക്ക്
എനിക്ക്? അവളുടെ expression പിടിക്കണം.
ആ പഴയ ഫോൺ അമീറാക്ക്.
പഴയ ഫോണാ വേറെ.
ആ വാപ്പി അമീറാക്ക് കൊടുത്തേക്ക പഴയ ഫോൺ.
എവിടെയാണ് പൊട്ടിക്കുന്നത്?
ഇങ്ങോട്ട്.
എക്സൈറ്റ്മെന്റ് ആയിരിക്കുന്നത് ഉമ്മിയല്ല, ഞാനല്ല. ഈ ഫോൺ കിട്ടിയതിൽ ഇത് നോക്കൂ, സന്തോഷം നോക്കൂ.
ഇതിൽ ഞാനൊരു ഉഗ്രൻ ലോക്ക് ഇടുന്നതായിരിക്കും.
ഈ ആൾക്കാണ് ശരിക്കും സന്ത- സന്തോഷം കൊണ്ട് കയ്യതേ.
ഇതിൽ ഇതിൽ അല്ലല്ല,
അയ്യോ അജ്വലി നോക്കിയേ.
ഇതിലല്ല പറയുന്നേക്ക്, ഇതിൽ ഞാനൊരു ഉഗ്രൻ ലോക്ക് ഇടും, പിന്നെ അമീറ മോൾ തുറക്കുന്നതല്ല.
സന്തോഷം കൊണ്ട് ആ ആ ആ ഫോൺ ഏ
അല്ല, മറ്റേത് വർത്താനം, മറ്റേതാ
നിക്ക് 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 നിക്ക്. ഏ ഏത് മറ്റേ?
അടിപൊളി സെറ്റ് ഫോൺ കേട്ടോ, set phone.
മറ്റേ ഫോൺ, മറ്റേ ഫോൺ.
Oh my God, നമ്മുടെ എന്ത് ലക്ക് സമയാ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എർഹമുക്കുല്ലാ.
അൽഹംദുലില്ലാ റബ്ബേ, കൊടുക്കാൻ പറ്റിയതല്ലേ ഇപ്പൊ കാര്യമെല്ലാം നമ്മൾ വിശദമായിട്ട്
കാര്യമില്ല.
വിശദ.
പറയുന്നതായിരിക്കും.
എനിക്ക്
അപ്പൊ ഗൈസ്, ഞങ്ങളെ ഉമ്മിക്ക് ഇത് അടുത്ത മെയിൻ ബർത്ത്ഡേ ആണ്. അതിന്റെ ഫസ്റ്റ് ഗിഫ്റ്റ് നമ്മൾ തന്നിട്ടുണ്ട്.
ഏ ഉമ്മി, മിനിഞ്ഞാന്ന് ഉമ്മി പറയാ എനിക്കൊരു മക്കളുണ്ട്, ഒന്നിനും എന്റെ ആനിവേഴ്സറി വന്നിട്ട് എന്നെ വിഷ് ചെയ്തില്ല.
ആ ബാക്കി പറ്റുന്നത് മേടിക്കാം. ദേ, അപ്പൊ ഞങ്ങൾ ഉമ്മിക്ക് ഗിഫ്റ്റ് ചെയ്തേക്കാണ്.
അയ്യോ ഫോണില്ല, പറ്റിച്ച്.
അതാ തെറ്റുപോയി. ദേ, ഓ, അടിപൊളി അടിപൊളി, സൂപ്പർ ഫോൺ.
ഗായ്സ്,
ഓ, സെറ്റ് ഫോൺ. വാ. അയ്യോ, സീരിയസ്ലി ഇത്ര ഭംഗിയുണ്ടാവും വിചാരിച്ചില്ല കേട്ടോ.
ഞാൻ വിചാരിച്ചില്ല ഇത്രയും.
ഓ, അടിപൊളി ഫോണല്ലേ. എന്താ ഇങ്ങനെ
അയ്യേ
കെട്ടിപ്പിടിച്ചിട്ട്
വാപ്പിനെ വിളി, വാപ്പി വാപ്പി വീഡിയോ കോൾ ചെയ്യാൻ പറ.
അല്ല, കെട്ടിപ്പിടിച്ചിട്ട്.
മാറിക്ക്, ഉമ്മ കരയുന്നു, ഉമ്മ കരയുന്നു, കരയുന്നു, വെള്ളം കുത്തി പോ.
സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ.
എടി വാപ്പി വീഡിയോ കോൾ ചെയ്യ്, വാപ്പിനെ വിളി.
ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടതിന് ഒരു ഇതുണ്ടാവുന്ന ഇപ്പോഴാണ്.
എടി നിന്റെ ഫോൺ എവിടെ?
കോപ്പി വിളിച്ച് ഫോൺ കാണിച്ചു.
എടി നിന്റെ ഫോൺ എവിടെ? എടി നിന്റെ ഫോൺ എവിടെ?
ഗ്രീൻ കളർ സൂപ്പർ. എന്റെ ഫോൺ അവിടെ അവിടെ
ഉമ്മ കരയാൻ നോക്കിക്കൊണ്ടിരിക്കും, പക്ഷെ കണ്ണിന്ന് വെള്ളം കുത്തി.
അതെന്താ ഇപ്പൊ ഇങ്ങനെ മേടിച്ചു? എന്തെങ്കിലും ഇരിക്കട്ടെ, ഒരു ഫോൺ വിൽക്കാത്ത ഉമ്മിക്ക് പണിയില്ലേ?
അതെ, അത് നല്ലൊരു തീരുമാനമായിപ്പോയി.
നല്ലൊരു തീരുമാനം എന്ന് പറയാൻ കാര്യം പുള്ളിക്ക് ആവശ്യം വേറെ ആർക്കുമല്ല, ഉമ്മിക്ക് ഇതിനോടല്ല ഇമ്പം, വേറെ പുറകെ നിൽക്കുന്ന ആൾക്കാരെ ഇതിനോട് ഇമ്പം.
ആ തീരുമാനത്തിൽ തൊട്ടാൽ കയ്യിലെല്ലാം തല്ലി പിടിക്കും.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ടോ, എനിക്ക് സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. റിയൽമി റിയൽമി എ ത്രീ എക്സ് കേട്ടോ, എ ത്രീ എക്സ് ആണ്.
ചുമ്മാ അല്ല, രണ്ടും കൂടെ
ദേ നല്ല എന്താണ് ഇതിനെങ്ങനെ ഇത് ഫോണിന്റെ റിവ്യൂ ഒക്കെ ചെയ്യാൻ എനിക്കറിയത്തില്ല.
കാണിച്ചു ഒന്ന്
ദേ, നല്ല പിടിച്ചോ.
എടി
ഗ്രീൻ കളർ. ഉമ്മിക്ക് കണ്ണീരൊക്കെ വരുന്നു.
കണ്ട ഉമ്മ ഉമ്മ
Charge Tiernita.
ഇവിടെ ബർത്ത്ഡേക്ക് കിട്ടുന്ന സർപ്രൈസ് മോന്റെ വക ഉണ്ട്, പേടിക്കണ്ട.
അന്നും എന്റെ സർപ്രൈസ് വേറെ ഉണ്ട്. അപ്പൊ ദേ ഗ്രീൻ കളർ നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്.
നല്ല ഭംഗിയാണ്. എനിക്കൊന്നും മതിയായിരുന്നു. നമ്മ നല്ല രസമുണ്ട്. എടാ, ഏ ക്യാമറ ഒക്കെ ഉണ്ടെടാ.
ഉമ്മി ഉമ്മി ഫോട്ടോ എടുക്കണം കേട്ടോ, ഞാൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങട്ടെ.
കേസ് വിലയൊക്കെ ചോദിക്കുന്നത്.
വാപ്പി അറിഞ്ഞ
അമ്മാ ശരി, അവിടെ ഒരാള് അം- ഇതുപോലെ മമ്മാക്ക് വലുതാകുമ്പോ ഗിഫ്റ്റ് തരുവാ.
വാപ്പി അറിഞ്ഞ ആണോ?
എടീ, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ. എടാ, മമ്മാക്ക് വലുതാകുമ്പോ ഗിഫ്റ്റ് തരുവാ. ദേ മമ്മ ഉമ്മിക്ക് കൊടുത്തോ, ഇങ്ങോട്ട് നോക്ക്. മമ്മ ഉമ്മിക്ക് കൊടുത്താലേ മമ്മാക്ക് ഗിഫ്റ്റ് തരുവാ.
ഉമ്മി കരയൂ, ഉമ്മി പൊട്ടിക്കരയൂ, ഉമ്മി പൊട്ടിക്കരയൂ ഉമ്മി.
എടീ, പിന്നെ
നിക്ക് ഫോൺ ഓണാക്കി ഇങ്ങനെ നെക്കി പിടിച്ചിരിക്കണേ.
ആ ഫോൺ ഓണാക്കി പറഞ്ഞോടാ.
വാപ്പ എടുത്താ?
എവിടെ? അവിടെ.
ഇനി നമ്മളുടെ കഥാനായകന് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റ് കൊടുക്കുന്ന അടുത്ത വീഡിയോയ്ക്കായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണേ. അപ്പോൾ എപ്പിസോഡ് ടൂവിൽ നമുക്കിനി കാണാം. ബൈ.